ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ഡൈൻ my ലൈഫാണ് കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കണേ. രാവിലെ മുതൽ എണീറ്റിട്ടില്ല എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കണേ. നമ്മളെ കാറ്ററിങ് വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങളും മൊത്തത്തിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും കാലം എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് ഇല്ലാതായിട്ട് 2-3 ദിവസമായിട്ട് മക്കളെ ഗ്യാസ് ഇല്ലാതെ ഫുള്ള് അടുപ്പിനെ ആശ്രയിക്കണേ. അപ്പോൾ നമ്മൾ നോമ്പും പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വരെ അടുപ്പിൽ തീ തന്നെ മൂട്ടിയിട്ടില്ലേനു കേട്ടോ. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞപ്പോഴാണ് നമ്മളെന്ത് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫുള്ള് ഹൈ സ്പീഡുമ്മയും 2 ഗ്യാസും കൂട്ടി തിരിച്ചും മറിച്ചും പിന്നെ ഉപയോഗിച്ചേനു കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പിന് ഓർഡറൊക്കെ ചെയ്തിക്കണ്, പക്ഷേ പിന്നെ ബുക്ക് ചെയ്തിക്കണ്. പക്ഷേ നമ്മൾ ഗ്യാസിന് ഇവിടെ ചെറിയൊരു സമരവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കിട്ടാതായി പോയതാണ്. ഏതായാലും ഗ്യാസ് കിട്ടിട്ടോ. ഈ വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഗ്യാസ് കിട്ടിയിരിക്കണേ. വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഫുള്ളായിട്ട് ഇത് തന്നെ. പിന്നെ ചായ ഉണ്ടാക്കാനൊക്കെ പിന്നെ കെറ്റിലുണ്ടായതുകൊണ്ട് അതിലങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കറണ്ട് അടുപ്പ് ഉണ്ടേനി, അത് മേലെന്ന് ഞാൻ റാക്കിൻ്റെ മേലെ എടുത്ത് വെച്ചേക്കേനി. പിന്നെ അതൊക്കെ എടുത്തിട്ടോ ലാസ്റ്റ്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ പൊട്ടിച്ചാണ് ഞാൻ പിന്നെ പൊടിയൊന്നും അടുപ്പത്ത് വാട്ടലില്ല, ഫുള്ള് ഗ്യാസിലാണ് കേട്ടോ പിന്നെ വാട്ടൽ. അപ്പോൾ ഇപ്പോൾ ഗ്യാസ് കഴിഞ്ഞപ്പോഴാണ് ആദ്യമായിട്ടാണ് പൊടിയൊക്കെ അടുപ്പിൽ പിന്നെ വെച്ചിട്ട് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സിമ്മിലൊന്നും ആക്കാൻ പറ്റില്ല, അപ്പോൾ കരിഞ്ഞു പോകുമോ എന്നൊക്കെ ഒരു ബേജാറ് എനിക്കുണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ പിന്നെ കടി കൊടുത്തിട്ടില്ലേനു കേട്ടോ, ഗ്യാസ് ഇല്ലയെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഒരു ദിവസം ലീവ് എടുത്തേക്കുന്നുണ്ട് നമ്മൾ തുടങ്ങിയതിന് പിന്നെ ശേഷം. അപ്പോൾ പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചുകൊണ്ട് വാട്ടിട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഉഷാറായിട്ട് കിട്ടിയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ പൊരിച്ച പത്തിരിക്കുള്ള പൊടിയാണ് കേട്ടോ നമ്മൾ വാട്ടണത്. അപ്പോൾ അത് വെള്ളം തിളങ്ങുന്ന ആണെങ്കിൽ തീന് കത്താനൊരു താമസം കേട്ടോ, കുറച്ച് സമയം എടുത്തിട്ടോ. മറ്റേത് പെട്ടെന്ന് കത്തി പിടിക്കലുണ്ട്, തീന് കത്താനും ഒരു മടിയായിരുന്നില്ലേ ഫസ്റ്റ് ഞാൻ പിന്നെ കത്തിച്ചെടുത്തപ്പോൾ. അപ്പോൾ ഏതായാലും വെള്ളമൊക്കെ തിളച്ചിട്ട് ഞാൻ പിന്നെ പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് വാട്ടിയെടുക്കണുണ്ട് കേട്ടോ. പൊരിച്ച പത്തിരിക്കുള്ള പൊടിയാണ് കേട്ടോ വാട്ടിയെടുക്കണത്. പിന്നെ ആദ്യം പൊരിച്ച പത്തിരിക്കും പത്തിരിക്കുള്ള പൊടി വാട്ടിയതിന് ശേഷം കേട്ടോ പിന്നെ ചട്ടി തീ അടുപ്പത്ത് വെക്കണത്. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ ചട്ടി വെച്ചാൽ പിന്നെ രണ്ടും ഒരുമിച്ച് പൊരിച്ചെടുക്കണ്ടല്ലോ, ഒന്ന് തീരുമ്പോൾ ഒന്ന്. അപ്പോൾ ഞാൻ നമ്മളെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അതിൽ പൊടി പിന്നെ വാട്ടിയത് അതിലാണ്ട് ഇട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് വാട്ടിയത് അതിലിട്ട് കൊടുത്തേക്കണേ. നമ്മളിതിൻ്റെ കുഴക്കലും കഴിയും പിന്നെ അതൊക്കെ റെഡി ആകുമ്പോഴത്തേന് ഈ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് പൂവടക്കുള്ള പൊടിയും കൂടി അങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ ഇതിൽ തന്നെ.
അപ്പോൾ അതിനുള്ള വെള്ളം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പിന്നെ അടുപ്പിൽ എന്താ പൊടിയൊക്കെ പോയതൊക്കെ ഒന്ന് തോത്തിയെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ കരിഞ്ഞും കൊണ്ട് നിൽക്കൂല അവിടെ. അപ്പോൾ അപ്പം തന്നെ ഇട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ പോകണത്. പിന്നെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുള്ളല്ലോ കമ്പിച്ചണ്ടിയൊക്കെ ഇട്ട് വരച്ച് വൃത്തിയാക്കാൻ പറ്റുക. അപ്പോൾ തേങ്ങ ചിരകിന്ന് കുറച്ചെടുത്തിട്ട് നമ്മളെ പൊരിച്ച പത്തിരിക്കുള്ള പിന്നെ തേങ്ങ ഒന്ന് അങ്ങോട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട്. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ഞാൻ അതിൽ ചതച്ചിട്ടിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ തേങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ കറക്കിയെടുക്കണത്. പിന്നെ നമ്മളെ കറുത്ത എള്ളാണല്ലോ ഞാൻ അതിക്കിടൽ, കരിഞ്ചീരകം ഇപ്പം ഇടലില്ല കേട്ടോ. ആദ്യമൊക്കെ കരിഞ്ചീരകം ഇട്ടിട്ടീനി. ഓരോരുത്തരും ഇങ്ങനെ ടേസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ അങ്ങനെ മാറ്റി മാറ്റി വന്നാണ്ട് ഇപ്പോൾ കറുത്ത എള്ളാണ്. ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ ഫാനൊന്ന് ഓണാക്കിയതാണ് കേട്ടോ, ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. പറയുമ്പോൾ രാത്രി 3 മണിക്കൊക്കെ എണീറ്റിട്ടാണ് നമ്മൾ തുടങ്ങിയത്, 3:30 3 മണിക്കൊക്കെ. അപ്പോൾ തന്നെ ഭയങ്കര ആവിയാണ് കേട്ടോ പെരൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് പിന്നെ പൊടിയൊന്ന് ഒന്നിങ്ങോട്ട് ചൂട് പോട്ടെ കരുതിയിട്ടാണ് ഒന്നിങ്ങോട്ട് ഫാൻ ഇട്ടത് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് കുറച്ച് അളവിലുള്ളൂ കേട്ടോ ഞാൻ ഉണ്ടാക്കണത്, കുറേയൊന്നും ഉണ്ടാക്കണില്ല, കുറച്ചുള്ളൂ. അപ്പോൾ മൊത്തത്തിലാണ് കുഴച്ചെടുത്തേക്കണം കേട്ടോ. എന്നിട്ടുണ്ട് പരത്തിയെടുക്കുകയാണ് നമ്മൾ. അപ്പം ഇന്നൊരു ഷീറ്റുള്ളൂ കേട്ടോ വിരിച്ചിട്ട്. അപ്പോൾ അത് അടുത്ത വെള്ളം തീമിച്ചതും തിളച്ചിക്കണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ഉപ്പൊക്കെ പാകമാണോ ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് കുറവായപ്പോൾ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പൊടിയൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ പത്തിരിക്കുള്ള പൊടി. ഈ സമയത്തൊന്നും നമുക്ക് സംസാരിക്കാനോ പറയാനോ ആരും ഉണ്ടാവില്ല, നമ്മളൊറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യേക്കാരം കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുത്ത് അങ്ങനെ ചെയ്യും കേട്ടോ. വീഡിയോ എടുക്കാൻ ചിലപ്പോൾ നമുക്ക് ഉറക്കത്തിൽ നിന്നാണ്ട് നീച്ച് വരുമ്പോൾ ഒരു മൂഡുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാണ് കുറേ ദിവസം വീഡിയോസ് ഇടാതെ നിന്നത്. അപ്പോൾ വീഡിയോസ് എടുക്കാനൊന്നും എനിക്ക് തോന്നില്ല, നാളെ എടുക്കാം നാളെ എടുക്കരുത് കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എല്ലാം ഒരു വിധമാകുമ്പോൾ ഇതൊന്ന് തുടങ്ങിയാൽ മതിയേനു. പിന്നെ ഞാൻ അവിടെ വെച്ച് എന്താ തുടങ്ങണമെന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ എടുക്കില്ല. അങ്ങനെയൊക്കെയാണ് കുറേ ദിവസം ഇങ്ങനെ പോണത് കേട്ടോ. പിന്നെ വീഡിയോ എടുത്ത് വെച്ചാൽ തന്നെ ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനും സമയം കിട്ടില്ല. ഇത് ഇതിനായിട്ട് ഇരിക്കന്നെ വേണം എഡിറ്റ് ചെയ്താണ് കിട്ടുമ്പോത്തിന്. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് മടിയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ താനെ സമയം ഉണ്ടാക്കി എഡിറ്റ് ചെയ്യും. നമുക്ക് പിന്നെ അധികം വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ മടി പിടിച്ചിരിക്കണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിക്കണ്, ചൂടായി വന്നിക്കണ്. അപ്പോൾ ഞാനതിക്ക് നമ്മളെ റെഡിയാക്കി വെച്ച പത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പൂവടക്കില്ല പൊടി അവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പിന്നെ ഇത് വെന്ത് കിട്ടുമ്പോത്തിന് പൊടി കുഴച്ച് തേങ്ങ ചിരവി മിക്സാക്കി ഒക്കെ റെഡിയാക്കി ഇങ്ങനെ ഇത് ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് കഴിയുമ്പോത്തിന് കറക്റ്റ് സമയക്കാരം കേട്ടോ. ഓർഡറിൽ അങ്ങനെ ചെയ്യൽ തന്നെയാണ് കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം. അപ്പോൾ അതാ അപ്പോൾ ഞാൻ തേങ്ങയ്ക്ക് ചിരകി മിക്സാക്കി വെച്ചു, പൊടി കുഴച്ച് ഉരുളാക്കി വെച്ചു. ഇനി ഇതിങ്ങനെ ചെറിയ ചെറിയ പത്തിരിയാക്കി എടുക്കുകയാണ് കേട്ടോ നമ്മൾ.
അപ്പോൾ നമ്മളെ പിന്നെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആളുകൾ പറഞ്ഞു കേട്ടോ, പൂവട ഉണ്ടാക്കിയാൽ അരിപ്പൊടിയിട്ട് പൂവട ഉണ്ടാക്കിയാൽ പൊട്ടിപ്പോവലേനി. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷമാണ് അത് പടിഞ്ഞത് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ ടെക്സ്റ്റൈൽസിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ തിരിച്ചറിഞ്ഞ് നമ്മളോട് ഇങ്ങനെ സംസാരിക്കലുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ നോക്കിയിട്ടാണ് ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്യൽ എന്നൊക്കെ പറയലുണ്ട് കേട്ടോ ഓരോരുത്തർ കാണുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാ ഞാൻ പത്തിരി പൊരിച്ചൽ ഫുള്ള് കഴിഞ്ഞ് പൂവട ഇടൽ തുടങ്ങിയിരിക്കണം കേട്ടോ നമ്മളെ ചട്ടിയിൽ. അപ്പോൾ നമ്മൾ ഗ്യാസില്ലെങ്കിലും പിന്നെ തീയാണ് കത്തിപ്പിടിച്ചാൽ പെട്ടെന്ന് പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അടുക്കളയിലത്തെ പരിപാടികൾ ഇത് കഴിഞ്ഞാൽ നമ്മളെ ഫുഡ് ഉണ്ടാക്കലാണെങ്കിലും പിന്നെ സാവധാനത്തിലൊന്നും നിൽക്കില്ല. ഒന്ന് കഴിയുമ്പോഴത്തേനും ഒന്ന് കഴിയുമ്പോഴത്തേനും അങ്ങനെ റെഡിയാക്കണോണ്ട് പെട്ടെന്ന് പരിപാടി കഴിട്ടോ. അടുപ്പത്താണ് ഇതിയാണ്ട് സമയം വൈകല്ല കേട്ടോ. പെട്ടെന്ന് പിന്നെ പണി ഒരുങ്ങാണ് കേട്ടോ ചെയ്യണത്. തീ കത്തി കിട്ടിയ പ്രശ്നമല്ല, നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കറിക്കൊക്കെ ഉള്ളത് ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വന്നാൽ മതി. അപ്പോൾ പിന്നെ സോനുവിന് മദ്രസ് പോകാനായിക്കണം കേട്ടോ. ഓനിപ്പോൾ ഈ വർഷം മുതൽ നേരത്തെയാണ് കേട്ടോ മദ്രസ്. അപ്പോൾ ഓനൊരു നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കണ്ട. കുറച്ച് നൂഡിൽസ് ഒരു പാക്കിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ മൊത്തത്തിൽ ഉണ്ടാക്കിയാൽ തണുത്ത് പോയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, ചൂട് കൊടുക്കാനെ കഴിക്കുമ്പോഴല്ലേ. അപ്പോൾ അത് കരണ്ടടുപ്പ് ഉപയോഗിച്ച് ടൈമാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പം പിന്നെ ഇതുവരെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിന് കെറ്റിലുണ്ടേനി അതിലേനു കേട്ടോ. അപ്പോൾ കരണ്ടടുപ്പാണ് പുറത്തേക്ക് എടുക്കണ്ട വിചാരിച്ചിട്ട് ഇനി ഒക്കെ പാടാകുമ്പോൾ തിണ്ടിൽ സ്ഥലം ഉണ്ടാവില്ല അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ കുടുങ്ങുമ്പോൾ എടുക്കും, അത് കഴിഞ്ഞാൽ അവിടെ തന്നെ എടുത്ത് വെക്കും. അങ്ങനെ ആണ് ചെയ്യൽ കേട്ടോ. ഇത് മൊത്തത്തിലെടുത്തതിന് ഭയങ്കര കറണ്ട് ബില്ലാവും കേട്ടോ ചിലപ്പോൾ. അപ്പോൾ ഇതാ സോനുവിന് നൂഡിൽസൊക്കെ റെഡിയാക്കി കൊടുത്ത്, ഓന് ഭയങ്കര ചൂടാണ്, ചൂട് പോയിട്ട് കഴിക്കാറാണ് കേട്ടോ ഞാൻ. അപ്പോൾ അവന് മദ്രസക്ക് പോകാനായിക്കണ്. അവൻ്റെ നിസ്കാരം പിന്നെ ഡ്രസ്സൊക്കെ മാറി റെഡിയായി നിന്നിക്കണ്. ഇനി ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയാൽ മതി കേട്ടോ. അപ്പോൾ അതിന് എൻ്റെ കടിയും ഫുള്ള് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ സമയം ഒരു 5:35 കേട്ടോ. രാവിലെ 5:35 ആയപ്പോഴത്തേന് സോനുവൊക്കെ നീച്ച് അവൻ്റെ എല്ലാ കാര്യവും നിസ്കാരവും കഴിഞ്ഞ് അവൻ ചായ കുടിച്ച് ഓന് 5:40 ആകുമ്പോൾ പെരയിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ലാസ്റ്റ് ആവിയിൽ കയറ്റണ പൂവട ഉണ്ടാക്കിയിട്ടോ, ആവി കയറ്റണ പൂവട ഉണ്ടാക്കിക്കണേ. ഇനി ഇതും കൂടി ആയാൽ പിന്നെ നമ്മളെ വീട്ടിലത്തെ പണികൾ നോക്കിയാൽ മതി കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കടികളും പിന്നെ എക്സ്ട്രാ ഓർഡറും ഇതൊന്നുമില്ല. അപ്പോൾ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ പരിപാടി. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. സവാള അരിഞ്ഞങ്ങാണ്ടൊന്ന് വഴറ്റിയെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വിസിലടിച്ച് വരും കേട്ടോ. ഇതുണ്ടായതുകൊണ്ട് ഇപ്പോൾ നന്നായിട്ട് വിസിലടിക്കണുണ്ട്.
അപ്പോൾ ചിക്കൻ കറിയൊക്കെ റെഡി ആകുമ്പോഴത്തേന് ഇതാ ഞാൻ പുട്ടിന് പിന്നെ പൊടി നനച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ പയ്യെ പയ്യെ കട്ടയൊക്കെ ഉടച്ചെടുക്കുകയാണ് നമ്മളെ പുട്ടുപൊടിന്റെ. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇങ്ങനെ നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ അതിങ്ങനെ കുറച്ച് വെള്ളമായാൽ അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ പോരും പുട്ടുമെന്ന്. അപ്പോൾ അത്യാവശ്യം നനഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല പിന്നെ സോഫ്റ്റായിട്ട് നിൽക്കും കേട്ടോ നമ്മളെ പുട്ട്. നല്ലോണം വെള്ളം ഏറിയാൽ നല്ല ഹാർഡ് വെക്കാറ് കേട്ടോ. അങ്ങനെയുണ്ട് പുട്ടിനൊരു പ്രശ്നം. അപ്പോൾ ആ കുക്കർ അടുപ്പത്തു നിന്നാണ് വാങ്ങി വെച്ചിട്ട് അവിടെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചു. കറണ്ട് അടുപ്പിൽ പുട്ടും ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പുട്ടൊക്കെ റെഡിയായി ഞാൻ പാത്രത്തേക്ക് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പുട്ടാട്ടോ നമ്മൾ ചുട്ടിക്കണതെന്ന്. അപ്പോൾ അതിക്കുള്ള ചിക്കൻ കറി ഇവിടെ നമ്മൾ അടുപ്പത്ത് റെഡി ആയിക്കണ്. ഇന്ന് കടലക്കറി ഒന്നുമല്ല കേട്ടോ, നമ്മൾ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. പിന്നെ നമ്മളെ എന്താ അലുവ അടുപ്പ് ഇങ്ങനത്തെ അടുപ്പായതുകൊണ്ട് പിന്നെ മൊത്തത്തിൽ കരിയൊന്നും ആവില്ല, ബാക്ക് ഭാഗത്ത് മാത്രമുള്ള ആകുക. പിന്നെ നന്നായിട്ട് കമ്പിച്ചണ്ടിട്ട് അപ്പം തന്നെ ഉരച്ചാൽ അതങ്ങനെ പിടിക്കൂല കേട്ടോ. അപ്പോൾ കുക്കറിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് വെന്തു കേട്ടോ. ചോറ് വെന്തു. പിന്നെ അപ്പോൾ ഞാൻ കയ്പ്പങ്ങ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതിനും അത് ഉപ്പേരി വെച്ചു. പിന്നെ ആ കുക്കർ കേക്കിയിട്ട് അതിക്കന്നെ വെള്ളരിക്ക കറി വെക്കാൻ വേണ്ടി കണ്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ വെള്ളരിക്ക കറിയും മാന്തള മീനൊക്കെ പൊരിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫുള്ളായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.